Hi dears, welcome back to my channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഫേസ് നല്ലപോലെ ഗ്ലോ ആവാനും നല്ല ബ്രൈറ്റ് ആവാനും നല്ല നിറം വയ്ക്കാനും പിന്നെ ഫേസിൽ കറുത്തപ്പാടൊക്കെ പോയിട്ട് നമ്മുടെ ഫേസ് നല്ലപോലെ ബ്രൈറ്റ് നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു സിമ്പിൾ പാക്കായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇപ്പം നിങ്ങൾ എന്റെ ഫേസിൽ കണ്ടില്ലേ, ഞാൻ ഒരു കോമ്പാക്ട് പൗഡർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കോമ്പാക്ട് പൗഡർ എന്റെ ഫേസിലിട്ടിട്ട് എനിക്ക് പണി കിട്ടിയിട്ടാണ് എന്റെ ഫേസ് ഇപ്പം ഇരിക്കണം. എന്നുവെച്ചാൽ അതുപോലെ പിമ്പിൾസും വന്ന് അതുപോലെ പാടുകളും ആയിട്ടാണ് എന്റെ ഫേസ് ഇരിക്കണേ. അപ്പം എനിക്കെന്ന് പറയുമ്പോൾ നല്ലപോലെ പിമ്പിൾസ് എന്റെ ഫേസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോട്ടോയാണ് ഇത്. ഇതിൽ നിന്ന് ഇപ്പം എനിക്ക് ഈ ഒരു എന്നുവെച്ചാൽ ഇത്രത്തോളം ഇങ്ങനെ എന്റെ ഫേസിൽ നിന്ന് മാറ്റിയെടുക്കാൻ സഹായിച്ച ആ ഒരു സിമ്പിൾ പാക്കാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഈ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ എപ്പോഴും കാണുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമുക്ക് ഈ പാക്ക് തയ്യാറാക്കിയാലോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ചെറുപയറിന്റെ പൊടിയാണ്. ചെറുപയറിന്റെ പൊടി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഫേസിലത്തെ കറുത്ത പാടുകൾ നല്ലപോലെ ബ്രൈറ്റ് അല്ല നല്ല ലൈറ്റിനാക്കാനും നമ്മുടെ ഫേസിൽ ആയിട്ടുള്ള അഴുക്ക് ഡേർട്ട് ഇതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും സഹായിക്കണ ഒരു നല്ല ഇൻഗ്രീഡിയൻ്റ് ആണ് ചെറുപയർ. പിന്നെ അടുത്തായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പം അത് തക്കാളിയുടെ നീരാണ്. തക്കാളി നീര് ഇതുപോലെ നമ്മുടെ ഫേസ് നല്ലപോലെ സ്മൂത്ത് ആക്കാനും സോഫ്റ്റ് ആക്കാനും കറുത്ത പാടുകളൊക്കെ നല്ലപോലെ മാറ്റിയിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും സഹായിക്കണ ഒരു ഇതാണ്. നമുക്ക് ഈ ഒരു പാക്ക് ആഴ്ച ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ചേരുമ്പം നമുക്ക് നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ഫേസിന് കിട്ടണം. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ചേഞ്ച് ആയിരിക്കും നമ്മുടെ ഫേസിന് ഉണ്ടാകാൻ പോണേ. എനിക്ക് ആ ഒരു ചേഞ്ച് ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു പാക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ. അപ്പം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കപ്പം കൈ കൊണ്ട് നമ്മുടെ ഫേസ് ചെറുതായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാനും പറ്റും. ചെറിയ ചെറിയ തരി ഉണ്ടാവുമല്ലോ പയറുപൊടിയിൽ. അപ്പം ചെറുതായിട്ട് സ്ക്രബ് ചെയ്യണത് നല്ലതാണ്. എന്നുവെച്ചാൽ എല്ലാ ദിവസവും സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരിക്കൽ നമുക്കിതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ മൂക്കിന്റെ ഈ രണ്ട് സൈഡിലും അതുപോലെ തന്നെ താടിയുടെ ഈ ഒരു ഭാഗത്ത് നല്ലോണം സ്ക്രബ് ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ അവിടെയാണ് കൂടുതലായിട്ട് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കാണുക. അപ്പോൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പം കുറേയൊക്കെ അത് പോകാൻ സഹായിക്കും.
അപ്പോൾ ഇപ്പോൾ ഫേസിൽ ഞാൻ നല്ല നല്ല കട്ടിക്കാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ഡ്രൈ ആണ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് തരാം കേട്ടോ. ഇപ്പം ഞാൻ എന്റെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ എന്റെ മുഖത്തിന് നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലോ നല്ലൊരു ചേഞ്ച് ആയിരിക്കും നമ്മുടെ ഫേസിന് ഉണ്ടാവുക. പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിൽ തന്നെ എപ്പോഴും കാണുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ്. നമുക്കിത് രണ്ടും ഒരുമിച്ച് ചേർക്കുമ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുക. വേറെ ഒന്നും ഇതിന്റെ കൂടെ ചേർക്കണ്ട, അത്രത്തോളം റിസൾട്ടാണ് കിട്ടുക. നമ്മുടെ ഫേസിലെ ടാൻ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും എന്നുവെച്ചാൽ ഫേസിലുണ്ടാവുന്ന എല്ലാത്തിനും ഒരു നല്ലൊരു സൊല്യൂഷനാണ് ഈ ഒരു പാക്ക്. ഇത് മാത്രം യൂസ് ചെയ്താൽ മതി നിങ്ങൾ. അപ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എന്റെ കമൻറ്റിലൊന്ന് അറിയിക്കണേ. പിന്നെ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിലായിരിക്കും ടാറ്റാ.